4 ദിനങ്ങളിലായി തലയോലപ്പറമ്പിൽ നടന്നുവന്ന കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവം ആകാശമിഠായി സമാപിച്ചു. കോട്ടയം ഈസ്റ്റ് ഉപജില്ലാ ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം സി കെ ആശ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മനാട്ടിൽ 4 ദിനരാത്രങ്ങൾ നടന്ന കലാമാമാങ്കം ആകാശമിഠായിക്ക് ആവേശോജ്വല പരിസമാപ്തി. കോട്ടയം ഈസ്റ്റ് ഉപജില്ല ഓവറോൾ കിരീടം സ്വന്തമാക്കി. 813 പോയിന്റ് നേടിയാണ് കോട്ടയം ഈസ്റ്റ് കലാകിരീടം ചൂടിയത്. 789 പോയിന്റ് നേടിയ ചങ്ങനാശ്ശേരി ഉപജില്ലയ്ക്കാണ് രണ്ടാം സ്ഥാനം. 755 പോയിന്റ് നേടി കുറവിലങ്ങാട് ഉപജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സ്കൂൾ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ളാക്കാട്ടൂർ എംജിഎം ഹയർ സെക്കൻഡറി സ്കൂളാണ്. 281 പോയിന്റ് ളാക്കാട്ടൂർ എംജിഎമ്മിന് ലഭിച്ചു. ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ 226 പോയിന്റുമായി രണ്ടാം സ്ഥാനവും 200 പോയിന്റുമായി കോട്ടയം മൗണ്ട് കാർമൽ സ്കൂൾ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടി. സംസ്കൃതോത്സവത്തിൽ യുപി വിഭാഗത്തിൽ 82 പോയിന്റും ഹൈസ്കൂൾ വിഭാഗത്തിൽ 90 പോയിന്റും നേടി കോട്ടയം വെസ്റ്റ് ചാമ്പ്യന്മാരായി. അറബി കലോത്സവത്തിൽ യുപി വിഭാഗത്തിൽ 61 പോയിന്റ് നേടി കോട്ടയം ഈസ്റ്റും ഹൈസ്കൂൾ വിഭാഗത്തിൽ 95 പോയിന്റ് നേടി ഈരാറ്റുപേട്ടയും ചാമ്പ്യന്മാരായി. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം സി കെ ആശ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നല്ല ബോധ്യത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. മാത്രമല്ല, ഈ കലോത്സവത്തിൻ്റെ ഉദ്ഘാടനം 27-ാം തീയതി ഞാൻ തന്നെയാണ് നിർവഹിച്ചത് എന്നുള്ളത് കൊണ്ട് വീണ്ടും ഒരു പ്രസംഗത്തിന് ഞാൻ ഈ അവസരത്തിൽ തയ്യാറാകുന്നില്ല. അന്ന് കുട്ടികളോടും രക്ഷിതാക്കളോടും അധ്യാപകരോടും പറയാനുള്ളതെല്ലാം അന്ന് ആ വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ബോധ്യപ്പെടുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഈ ഒരു സമ്മേളനാനന്തരം വിജയികളായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും അവരുടെ ട്രോഫിയും ഉൾപ്പെടെ കൊടുക്കുകയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും എത്രയും വേഗം അവരുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ് പ്രധാന കാര്യം എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇനി കൂടുതലായൊരു ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടന്നു പോകാതെ, ഇവിടെ മത്സരിച്ച് വിജയിച്ച കുട്ടികളെല്ലാവരും തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അതിന് അവിടെ മത്സരിക്കുന്നതിനും വിജയികളായി മാറുന്നതിനുമുള്ള തയ്യാറെടുപ്പുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ നടത്തേണ്ടതുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് പുഷ്പമണി അധ്യക്ഷത വഹിച്ചു. 60 അപ്പീലുകളാണ് അപ്പീൽ കമ്മിറ്റിക്ക് ശനിയാഴ്ച വരെ ലഭിച്ചത്. മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങി നൃത്ത ഇനങ്ങളിലാണ് കൂടുതൽ അപ്പീലുകളും. അപ്പീലുകൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള അപ്പീൽ കമ്മിറ്റി 2, 3 തീയതികളിൽ പരിഗണിച്ച് തീർപ്പ് കൽപ്പിക്കും. i4U news, Ettumanoor.